എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കണു. നമ്മൾ ഇന്ന് ലുഫോത്തൻ യാത്രയിൽ ആറാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളിവിടെ നമ്മൾ യാത്ര തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ബീച്ചിലൊക്കെ പോണത്. അപ്പൊ ഇന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ട് റാംബർഗ് എന്നുള്ള ബീച്ചിലാണ് പോണത്. അത് ഫ്യോർഡിന്റെ സൈഡിൽ കൂടിയൊക്കെ യാത്ര ചെയ്തിട്ടുള്ള ബീച്ചാണ്. അപ്പൊ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. പിന്നെ അടുത്തത് നമ്മൾ ഇവിടുത്തെ ലുഫോത്തനിൽ എല്ലാവരും വരുന്നത് ഇവിടെ റൈനബ്രിങ്ങൻ എന്ന് പറഞ്ഞ ഒരു ഹൈക്കിംഗ് ഉണ്ട്, അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ ഞങ്ങൾ ടൈം കിട്ടുകയാണെങ്കിൽ അതിൽ കയറും. പിന്നെ അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം. അപ്പൊ Norge Mallusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, കൂടെ ലൈക്കും ഷെയറും ചെയ്തേക്കണേ.
ഇവിടെ നമ്മൾ roadtrip ആയിട്ട് പോവാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഭംഗിയുള്ള കാഴ്ചകളാട്ടോ കാണാൻ പറ്റുക.
നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു കേട്ടോ. നമ്മൾ ഈ ചിത്രങ്ങളിലൊക്കെ വരക്കൂലേ, അതേപോലെ കുറേ മലകള്, അതിന്റെ ഫ്രണ്ടിലൂടെ ഒരു ലൈക്ക് ഇങ്ങനെ പോണ്. അതാ വെള്ളത്തിന്റെ കളറാണെങ്കിൽ പീക്കോ കളർ കേട്ടോ. എന്നിട്ട് കുഞ്ഞ് രണ്ട് വീട്, അതിക്കുള്ള വഴി, അവിടെ കുറച്ച് കുറച്ച് മരങ്ങള്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ലുഫോത്തൻ മുഴുവനായിട്ട് ഇങ്ങനെ കേട്ടോ. അതായത് നമ്മൾ പോണ വഴിയിൽ ഒരു സൈഡ് ഫുള്ള് ലേക്കുകളും ഒരു സൈഡ് മലകളും, ഫുള്ള് ഗ്രീനറി, അതുപോലെ ഒരു സൈഡിലാണെങ്കിൽ നല്ല ഭംഗിയുള്ള പല കളറിലുള്ള വെള്ളങ്ങൾ. ഈ കാഴ്ചകളെ കാണുന്നോണ്ട് തന്നെ നമുക്ക് ഒരിക്കലും മടുക്കൂല കേട്ടോ. നമുക്കിങ്ങനെ വീണ്ടും വീണ്ടും കാണാനേ തോന്നും.
ഇവിടെ നമ്മൾ യാത്ര ചെയ്യുന്ന എല്ലാ വഴി എല്ലാ സ്പോട്ടിലും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പോൾ നമുക്ക് വണ്ടി നിർത്തിയിട്ട് കാണാൻ തോന്നും. കാരണം അത്രയും ഭംഗിയുള്ള കാഴ്ചകളായതുകൊണ്ട് തന്നെ നമ്മളിതിങ്ങനെ പതുക്കെ പോണോണ്ട് തന്നെ നമ്മൾ വിചാരിച്ച സ്ഥലത്ത് വിചാരിച്ച സമയത്ത് ഈ യാത്രയിൽ നമ്മൾ ഒരിക്കൽ പോലും എത്തിയിട്ടില്ല കേട്ടോ. പിന്നെ അധികം ഇതുപോലെ ഒഴിഞ്ഞ സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ അവിടെ ഒന്നുങ്ങ ചെമ്മരിയാടുകള്, പശു അല്ലെങ്കിൽ കുതിര ഇതൊക്കെ ആയിട്ട് നമുക്ക് കുറേ കാണാൻ പറ്റിട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികള് ഈ യാത്രയിലൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
Super, super.
അപ്പൊ ദാ നമ്മള് ബീച്ചിലെത്തിട്ടോ.
നല്ല തിരക്കുണ്ട്. ഏതായാലും സെനു സിയും ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. അവരിതപ്പൊ തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ തുടങ്ങി. അതെ, പിന്നെ ഈ ബീച്ചിന്റെ പ്രത്യേകത ഇത് വൈറ്റ് സാൻഡ് ആണ് കേട്ടോ.
മക്കളൊക്കെ റെഡി ആവാണ്.
ആ ഒക്കെ ബ്രൂക്ക് ചെയ്തോളാം, നിങ്ങൾ ഇത് ചെയ്തോളി.
ഇവിടെ അടുത്ത് കണ്ടോ, അതിന്റെ സൈഡിലായിട്ട് കുറേ ക്യാബിനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആദ്യം തണു
ഇതിന്റെ സൈഡിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാ നല്ല ഭംഗിയുള്ള മലകളാണ്. പക്ഷല്ലേ വെയിൽ ഇടയ്ക്ക് വന്നും പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ കാണുന്ന അവിടെയാണ് നമുക്ക് ഈ ബീച്ചിലേക്കുള്ള പാർക്കിങ്. ഇതാ കയാക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് റെന്റ് എടുത്തിട്ട് പോവാം. ഇവിടെ ക്യാബിന് കാര്യങ്ങള്, ക്യാമ്പിങ്, ടെന്റ് കെട്ടല് എല്ലാം ഉണ്ട് കേട്ടോ. ഇതിന്റെ ബാക്കില് നല്ല ഭംഗിയുള്ള മലകളും.
തണുപ്പുണ്ടോ? ജി ബേബി ഇതേ കളിക്കാൻ റെഡിയായി. അവന് അവന്റെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഇറങ്ങിണ്ട്. ചെറിയ തണുപ്പുള്ളൂ, നല്ല വെയിലില്ല, ഇടക്ക് വെയിലടിക്കണ്ട്, ചെറിയ തണുപ്പുള്ളൂ. ബേബി വാ, സീ വാ. എന്താ എടുക്കണ്ടേ? എടുത്തോ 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 എടുത്തോ, ഒക്കെ എടുത്തു വാ.
ഇതിന്റെ ചുറ്റുഭാഗവും അതുപോലെ ഈ വെള്ളമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ നമുക്കന്ന് ക്ലൈമറ്റ് വെയിൽ കുറവായതുകൊണ്ട് തന്നെ വെള്ളത്തിന് ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. ഭയങ്കര ഫ്രീസായി പോവായിരുന്നു. പക്ഷേ കുറച്ച് സമയം നിന്നാൽ അങ്ങോട്ട് സെറ്റാവും. അവിടെ വരുന്ന ആരും തന്നെ കാര്യമായിട്ട് വെള്ളത്തിൽ ഇറങ്ങുന്നൊന്നുമില്ല. അവരവിടെ വെറുതെ ഇങ്ങനെ ചുമ്മാ കണ്ടിരിക്കുകയായിരുന്നു. പിന്നെ സെനുവിന് കാര്യമായിട്ട് ഇവിടെ പണി അവന് ഷെല്ല് പെറുക്കുക എന്നുള്ള കേട്ടോ. അവന് ലുഫോത്തനിൽ പോവാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഷെല്ല് കൊണ്ടുവരണമെന്നാണ്. അങ്ങനെ അവന് ഒരുപാട് ഷെല്ല് കിട്ടി.
നല്ല തണുപ്പ് എന്ന് പറഞ്ഞാല് വെള്ളത്തിന് ഒരു രക്ഷയില്ല, ഫ്രീസ് ആവണ തണുപ്പ്.
അല്ല, ആരെങ്കിലും എവിടെയും കണ്ടിക്കണോ ജാക്കറ്റും ഫുൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ബീച്ചിൽ പോണത്?
ഏ
നല്ല ഫ്രീസ് ആണോ വെള്ളം?
ക്രിസ്റ്റൽ ക്ലിയർ വെള്ളാണ്. ഫ്രണ്ടിലോട്ടൊക്കെ നോക്കി അറിയാൻ പറ്റും, എന്താ ഒരു പച്ച കളറ്.
കൊറേ ഷെല്ല് കിട്ടി.
ഇമ്മയും മോനും കൂടി ഷെല്ല്
പിന്നെ നോക്കി ബിഗ് കിട്ടി.
എടാ ഓ
പിന്നെ ഇതും പിന്നെ ഇതും വെള്ളമല്ലേ, ഭയങ്കര തണുപ്പാ.
ഭയങ്കര തണുപ്പാണോ?
ആ, പക്ഷേ വെള്ളത്തിൽ കൊറേ നേരം നിൽക്കുമ്പോ തണുപ്പ് കുറച്ച് കയറി.
അങ്ങനെ അവർ ഹാപ്പി എന്ന് കണ്ടപ്പോൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അങ്ങനെ ബീച്ചിലെ കളിയും കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല ടയേർഡായി. പിന്നെ നമ്മൾ നേരെ പോയത് ലഞ്ച് കഴിക്കാനാ. പോയത് അവിടെ ഫ്രണ്ടിൽ തന്നെ റെസ്റ്റോറൻറ്റ് കേട്ടോ, അതിലായിരുന്നു. നമ്മൾ ലഞ്ച് കഴിക്കുന്ന സമയാട്ടാ. കാക്കു എന്താ സ്റ്റാർട്ടറായിട്ട് വാങ്ങിച്ചേ?
ഫിഷിന്റെ സൂപ്പ്, ലാക്സ് ലാക്സിന്റെ ഫിഷിന്റെ സൂപ്പ്.
എന്താണ്? ഫിസ്കെ സൂപ്പ്. ജനു എന്താ വാങ്ങിച്ചേ?
ഞാനിപ്പോ ബീഫ് ബർഗറും കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കെച്ചപ്പും.
Beef burger, French fries, ketchup.
പിന്നെ ചിക്കും സെയിമാണ്.
അതെ, ഇതാട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്, ചിക്കൻ റിസോട്ടോ.
Chicken banana.
കാക്കു തന്നെ ഓർഡർ ചെയ്തത്.
പിന്നെ ഫുൾ ക്യാരറ്റ് ഫുൾ carrot
ഫുൾ ക്യാരറ്റ്, അതിൽ ഫുൾ ക്യാരറ്റൊക്കെ കണ്ടിട്ട് സേനു ചിരിക്കാം.
ഞാൻ വെച്ചിട്ടില്ല, ഫുൾ ഹോട്ട് ഡോഗാണ്.
കപ്പുണ്ട് വിറ്റു.
പക്ഷെ ആക്ച്വലി എന്താ ക്യാരറ്റ്സ്.
ഓക്കെ, നീ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
എങ്ങനെയുണ്ട് കാക്കു? ടേസ്റ്റ് ഉണ്ടാ? ഇവിടുത്തെ ഫുഡൊക്കെ രസമുണ്ട് തോന്നുന്നില്ല.
നല്ല.
നമ്മളിപ്പോ ബീച്ചിൽ നിന്നൊക്കെ തിരിച്ചു വരാട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു വ്യൂ കണ്ടപ്പോ ഇവിടെ നിർത്തിയതാണ്. അപ്പൊ ഈ ഏരിയയിലോട്ട് വരുമ്പോ നമ്മൾ കുറേ ബ്രിഡ്ജ് കാണും ട്ടോ. പക്ഷെ ഇവിടെ കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള ഒരു ബ്രിഡ്ജാണ് ഫ്രെക്സ്താദ് ബ്രോ, അതായത് ഫ്രെക്സ്താദ് ബ്രിഡ്ജ്. കാണിക്കാം, ഇതാ.
അതിന്റെ താഴെയുള്ള വെള്ളത്തിന്റെ കളറ് കണ്ടോ? പീക്കോ കളറ്. അങ്ങനെ ലഞ്ചൊക്കെ നല്ല വയറ് നിറഞ്ഞു അതിൻ്റെ അപ്പുറം കഴിച്ച് നമ്മൾ പോവാട്ടോ. വെയിലൊക്കെ ഉണ്ട്. ബീച്ചിൽ ചെന്നപ്പോൾ തണുപ്പുള്ള പോലെ ആയതുകൊണ്ട് തന്നെ കുട്ടികളുടെ അവിടെ കളിയും കൂടെ കഴിഞ്ഞപ്പോൾ അവർ നല്ല ടയേർഡായിട്ടോ. അപ്പൊ നമുക്ക് തോന്നി നമ്മൾ അതിൻ്റെ താമസിക്കാനെടുത്ത ക്യാമ്പിങ് അവിടെ അടുത്ത് തന്നെയാണ്, വലിയ ദൂരമൊന്നുമില്ല, എന്നാൽ നമുക്കിന്ന് പോയിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കാന്ന്. നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ചുറ്റുഭാഗത്തുള്ളതാണ് കേട്ടോ ഇതൊക്കെ. കണ്ടാൽ പ്ലാസ്റ്റിക്കാന്ന് തോന്നിപ്പോവും. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് കണ്ടോ. ഇതൊന്നും ഇവിടെ ഉണ്ടാക്കിയതല്ല കേട്ടോ, ചപ്പ് പോലെ ഉണ്ടായിട്ടുണ്ട്. എന്ത് ഭംഗിയാ നോക്ക്.
അപ്പോൾ ദേ ഇന്ന് നമ്മൾ ഇപ്പോൾ രാത്രി ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞിട്ടോ. പക്ഷെ ഇപ്പോഴാണ് നമ്മൾ റൈനബ്രിങ്ങിന് ഹൈക്ക് കയറാൻ പോണത്. അതായത് ലൊഫോത്തനിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ഹൈക്കിംഗ് പോയിന്റ് ആണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തോളം സ്റ്റെപ്പ് കയറിയിട്ട് വേണം കയറാൻ. രണ്ട് പോയിന്റ് എട്ട് കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ വണ്ടി ഇതേ വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇനി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടുന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ ഉണ്ട്. പക്ഷെ രണ്ടര കിലോമീറ്റർ ഇവിടുന്ന് നടന്ന് പോകണം. പിന്നെ അവിടുന്ന് സ്റ്റെപ്പ് കയറിയിട്ട് പോകാനുള്ളതാണ്. ഇതാ ഇതാണ് ഒരു റെയ്ന എന്ന് പറഞ്ഞ സ്ഥലം. ഈ വ്യൂ എല്ലാം ടോട്ടൽ വ്യൂ എത്രയായ ഈ എനിക്ക് തോന്നുന്നത് ഈ മുകളിൽ കാണുന്നതിലേതെങ്കിലും ഒരു കുന്നിൻ്റെ മുകളിലോട്ടായിരിക്കും നമ്മൾ പോണത്. അതിലോട്ട് കയറിയിട്ട് വേണം ആ വ്യൂ നമുക്ക് താഴത്തുനിന്ന് പിന്നെ മുകളിൽ നിന്നുള്ള മുകളിൽ നിന്ന് താഴത്തുനിന്നുള്ള വ്യൂ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഹൈക്കിൻ്റെ സ്റ്റെപ്പിലോട്ട് നമുക്ക് ദേ കുറച്ച് സൈഡിലൂടെ കയറിയിട്ട് ഇത് ഈ മലയുടെ ഒക്കെ അപ്പുറത്തെ സൈഡായിട്ട് അവിടെ നിന്നാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ ഈ ഈ സീൻ്റെ സൈഡിലൂടെ ഇങ്ങനെ അങ്ങനെ പോവുക ചെയ്യാം. ഇതാണ് ഇവിടുന്നാട്ടോ നമ്മൾ ഹൈക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ സ്റ്റെപ്പുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതിൻ്റെ ഇതിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട് ഇവിടെ ഏകദേശം. പിന്നെ മാപ്പും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഓൾറെഡി സ്റ്റേ ചെയ്യുന്നത് ഇവിടുന്നാണ്. ഇങ്ങനെ ഈ സ്റ്റെപ്പ് കയറിയിട്ട് ഈ പോയിന്റിലെത്തേണ്ടത്. ഒരു ആവറേജ് നാനൂറ്റി നാൽപ്പത്തെട്ട് മീറ്ററാണ് ടോട്ടൽ ഡിസ്റ്റൻസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് സ്റ്റെപ്പുകൾ, one point one kilometre one way, two to four hours. നിങ്ങളും എല്ലാ ആള്. അപ്പം നമ്മളേതായാലും ഹൈക്കിങ് സ്റ്റാർട്ട് ചെയ്യാണ്. ഒന്ന് രണ്ട് മൂന്ന് എന്ന് വെച്ച് തുടങ്ങാം. ഇതാണ് മക്കളെ സ്റ്റെപ്പുകൾ. ആ ഓരോരുത്തർ കയറി ഇറങ്ങി വരുന്നുണ്ട്. നമ്മൾ കയറാൻ തുടങ്ങണുള്ളൂ. എളുപ്പമല്ലത്. സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ചെറിയ സ്റ്റെപ്പല്ല കേട്ടോ. അതായത് ഭയങ്കര സ്റ്റീപ്പിലുള്ള സ്റ്റെപ്പായത് കാരണം നല്ല പാടാണേ. കുട്ടികളെ കയറ്റി കൊണ്ടുവരാത്തത് ഭാഗ്യം, പെട്ടുപോയനെ. കയറി കയറി ഒന്നും ആയിട്ടില്ല. ഇത് വല്ലാത്ത ഹൈക്കാട്ടോ. കാലൊക്കെ ഒരുമാതിരി ആവുന്നുണ്ട്. ഇവിടെ കുറേ ഇങ്ങനെ ഇരിക്കാനുള്ള കുറേ സ്ഥലങ്ങളുണ്ട്, ഇടയ്ക്കിടയ്ക്കുണ്ട്. അപ്പം നമുക്ക് ഇരുന്ന് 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 ഇങ്ങനെ പോവാം. ഭയങ്കര കൊതു, ഭയങ്കര കൊതു പറഞ്ഞാൽ ഭയങ്കര കൊതു ഇവിടെ.
അപ്പം ഈ ഒരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഇത്രയും മെനക്കെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് സ്റ്റെപ്പ് കയറിയിട്ട്, അതായത് ആയിരത്തി ഒരുന്നൂറ് മീറ്റർ അത്രയും ഇടങ്ങേറായിട്ട് ഈ ഒരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടാട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ക്യാമറയിൽ കാണുന്ന പോലെയല്ല, അതിങ്ങനെ നേരിട്ട് കാണുമ്പോഴൊരു ഇത് ഭയങ്കര കിടിലെന്ന് പറഞ്ഞാൽ അമ്മാതിരി കിടിലൻ. നമ്മൾ ഞാൻ ഇത് കയറി ഇതിൻ്റെ പോയിന്റിലെത്തിയ സമയത്ത് നല്ല മഴയും നല്ല മഴയും നല്ല ഫോഗുമായിരുന്നു. അപ്പോൾ ഞാൻ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ നല്ല അവിടെ കയറുന്ന ആളുകളെല്ലാം വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. കാരണം പിന്നെ അത്രയും നല്ല മഴ നല്ല ആ ടോപ്പിലെത്തിയപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ല മഴ പെയ്തു. അതുപോലെ നല്ല കാറ്റുമായിരുന്നു. ഈ നല്ല കാറ്റായപ്പോൾ നമുക്ക് ശരിക്കും നല്ല നല്ലൊരു ഫ്രീസ് ചെയ്യണ തണുപ്പൊക്കെ ഫീൽ ചെയ്തിട്ടോ. പക്ഷെ എന്നാലും നമ്മളവിടെ ഈ ചെറിയ ഇതിൻ്റെ ഇടയിലൊക്കെ നല്ലപോലെ കുറേ നേരം വെയിറ്റ് ചെയ്ത് ഈ വ്യൂ ഒരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി നല്ല ഭംഗിയിൽ, പിന്നെ അതിൻ്റെ ഫോഗൊക്കെ പോയി എല്ലാം പോയപ്പോൾ ഉണ്ടല്ലോ എന്താ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ആ ഈ റെയ്നബ്രിങ്ക് എന്നുള്ള റെയ്ന എന്നുള്ള സ്ഥലം ഏകദേശം ടോട്ടലായിട്ട് ശരിക്ക് ഫുൾ കാണാൻ പറ്റും. ഏകദേശം ഈ ഈ ഫോട്ടോയിൽ കാണുന്ന ഇത്രയും ഒരു ജനസംഖ്യയും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഈ ഒരു റെയ്ന എന്നുള്ള സ്ഥലത്ത്. ഞാൻ കാണുന്നില്ല അതിൻ്റെ സൈഡിലുള്ള മലകളും എല്ലാം ഭംഗിയെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് ഞാനല്ല, ഞാൻ ഈ കാണുന്ന ഈ ഈ ഞങ്ങൾ എന്നെപ്പോലെ കാണുന്ന എല്ലാ ആളുകളും ഇതേ അവിടെ ഇരുന്ന് ആസ്വദിച്ച് മണിക്കൂറുകളോളം എടുത്ത് ആസ്വദിച്ചിട്ടാണ് ഇത് ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോണത്. ഞാനിത് കയറിയ സമയത്ത് ഏകദേശം ഒമ്പത് ഒരു പത്ത് മണി സമയത്തോടെ അവിടുന്ന് ഹൈക്കിങ് സ്റ്റാർട്ട് ചെയ്തത്. അതിന് ശേഷം ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടാണ് ഞാൻ ഞാൻ അവിടെ എത്തിയത്. ഈ പന്ത്രണ്ട് മണിക്ക് ശേഷം ഞങ്ങൾ ഞാൻ ഇറങ്ങിപ്പോകുന്ന സമയത്തും ആളുകൾ ഇത്രയും ഈ ഹൈക്കിങ് കാണാൻ വേണ്ടിയിട്ട് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ കണ്ടത് ഒരു ഫുട്ബോൾ ഗ്രൗണ്ട്, എന്തല്ല ഒരു അടിപൊളി സ്ഥലത്ത് ചുറ്റിനും കടലിനായിട്ടുള്ളൊരു സൂപ്പർ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട്. ഇതുപോലുള്ള പല ഗ്രൗണ്ടുകളുണ്ട് കേട്ടോ ഈ ലൊഫോത്തൻ ഐലൻഡിൽ. അങ്ങനെ ഇത് കുറേ നേരം കണ്ടിരുന്ന് വളരെ നല്ല രീതിയിൽ ആസ്വദിച്ച് സാവധാനം നല്ല സമയമെടുത്ത് ഏകദേശം രണ്ട് മണിക്കൂറോളം ഞാൻ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഇതിൽ നിന്ന് ഈ ഹൈക്കിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോയത് കേട്ടോ. ഇത് മേലെത്തി ഈ വ്യൂ കണ്ട് കാണുമ്പോഴുണ്ടല്ലോ നമ്മൾ ഇത്രയും മെനക്കെട്ട് കയറിയതിൻ്റെയൊക്കെ ആ ക്ഷീണം ശരിക്കും മാറും കേട്ടോ. നന്നായിട്ട് ആസ്വദിച്ചിട്ടാണ് നമ്മൾ ഞാൻ ഈ ഹൈക്ക് ഇറങ്ങിയത് കേട്ടോ.
ഇത് ഈ ഹൈക്കിൻ്റെ കയറിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് നമ്മളിത് ഹൈക്ക് കയറി വന്ന ഏരിയയാണിത്. കണ്ടാ ഫുള്ള് മലകളും പച്ചയായിട്ട് നിൽക്കണ മല. അതിൻ്റെ ഹൈവേ ഈട്ടൻ, അതാണ് ഇവിടുത്തെ ഈ ഹൈവേ പോണത്, സീനോട് ചേർന്നിട്ടുള്ള. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ആ താഴത്തു നിന്നാണ് ആ റോഡ് കാണുന്ന സ്ഥലത്തു നിന്നാണ് നമ്മളിത് ഇത്രയും ഹൈക്കിൽ കയറി വന്നത്. ഇത് kilometre one point one kilometre ഉള്ളൂ. പക്ഷേ സ്റ്റെപ്പ് ഒരു ഒന്നൊന്നര സ്റ്റെപ്പായി പോയി. പക്ഷേ പക്ഷെ ഇതിങ്ങനെ കാണുമ്പോൾ വെർത്താണ്. ആളുകൾ നല്ല ഉണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന്.
ഇതൊരു നല്ല കാറ്റൊക്കെ ആയിരുന്നു. ഇപ്പം ഒന്ന് കാറ്റൊതുങ്ങി. പക്ഷെ ആ കാറ്റടിച്ച് തന്നെ നല്ല നല്ല തണുപ്പ്. കയറുന്ന സമയത്ത് ക്ഷീണം കാരണം ഇത് സ്റ്റെപ്പുകളൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല. അതെ, കുറച്ച് കാണിച്ചു. ഇതാണ് ഇതിൻ്റെ സ്റ്റെപ്പുകൾ. ഇതിങ്ങനെ വളഞ്ഞും തിരിഞ്ഞും ഇങ്ങനെ കയറി പോവാണ്. എനിക്ക് ചെറിയ സംശയമുണ്ട്, ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് സ്റ്റെപ്പൊന്നുമല്ല, അതിലും കൂടുതലുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മളെ റൈനബ്രിങ്ങിൻ്റെ ഹൈക്കിംഗ് ഒക്കെ എല്ലാവരും കണ്ടില്ലേ? ഒരു എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല കട്ടക്കുള്ള ഹൈക്കാണ്, ഒരു ഹെവി ഹൈക്ക് എന്ന് തന്നെ പറയാം. ലോങ് അല്ല, കിലോമീറ്റർ വളരെ കുറവാണ്. ഒരു ഒന്ന് point one point one kilometre ഉള്ളൂ. അതായത് നടക്കാനുള്ളത് റോട്ടിലൂടെയുള്ളത് അടക്കം ടു പോയിന്റ് ഫോർ കിലോമീറ്റർ, രണ്ട് രണ്ടര കിലോമീറ്ററിൻ്റെ അടുത്തുള്ളൂ. പക്ഷേ ആ സ്റ്റെപ്പ് ഉണ്ടല്ലോ, സ്റ്റെപ്പ് ഒരു ഒന്നൊന്നര സ്റ്റെപ്പായിരുന്നു. രണ്ട് രണ്ട് മണിക്കൂറിനൊക്കെ മുകളിലെടുത്തു എന്നാണ് തോന്നുന്നത് ഞാൻ. അതിലും ചിലപ്പോൾ അതിലും കൂടുതൽ എടുത്താൽ. പിന്നെ അവിടെ നിന്ന് അവിടെ എത്തിയപ്പോൾ തന്നെ നല്ല മഴ പെയ്തു. നല്ല മഴ പെയ്തപ്പോൾ പിന്നെ നല്ല വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പക്ഷേ ആ സമയത്ത് ഞാൻ അവിടെ എത്തിയ ഏകദേശം പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ്. ഞാൻ പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങുന്നത് തന്നെ തിരിച്ച്. അപ്പോഴും ആളുകൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇവിടെ പിന്നെ പകല് അല്ല രാത്രി ആവാത്ത കാരണം എപ്പോഴും ആളുകൾ പിന്നെ ഫുൾ ടൈം പിന്നെ എന്താണ് ഓണാണ്. ലുഫോത്തനിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഹൈക്കാണ് റൈനബ്രിങ്ങിന് ഹൈക്ക്. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. റോഡിൽ നിന്ന് കിട്ടുന്ന വ്യൂ ഒക്കെ ഉണ്ടല്ലോ, അതൊരു അടിപൊളി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരന്മാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും രണ്ട് രണ്ട് ദിവസം കൂടി വീണ്ടും ഇനി ലോഫോത്തലുണ്ട്. അപ്പോൾ അതിൻ്റെ വേറെ കാഴ്ചകളായിട്ട് വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.